ഹായ് ഫ്രണ്ട്സ്, ഏ നമ്മുടെ ആറ്റിൽ കുറച്ച് വയമ്പ് വന്നിട്ടുണ്ട്. ഞാൻ പോയെന്ന് വീശ കിട്ടോ ഇല്ലെന്ന് നോക്കാം, പോയി നോക്കാം. വാ, വെള്ളത്തിൻ്റെ
ഇവിടെ നിന്നാ കാണത്തില്ല കിടക്കുന്ന അല്ലേ? അറിയത്തില്ല.
അത് അറിയത്തില്ല, എത്ര ഇങ്ങനെ ചെറിയ ഓളമുണ്ട്, പക്ഷെ ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ.
കാറ്റ് മതി.
ചെറിയ കാറ്റുണ്ട്. ഇനിയിപ്പോൾ അറിയാൻ മേല, നമ്മൾ വീശാനും കൂടി ചെല്ലുമ്പോഴായിരിക്കും കാറ്റ് കൂടുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി വീശാം, നോക്കാം. അവിടെ
രണ്ടുപേർക്ക്
ഓ, ഇതിന് ഇത് രണ്ട് പേർക്ക് കയറാനൊക്കത്തില്ല. ഏതായാലും വല എടുത്തോണ്ട് പോവാം. ഈ വല പോലെ ആയതുകൊണ്ടുണ്ടല്ലോ കയ്യിൽ ഒതുങ്ങത്തില്ല. വയമ്പോലെ ആയതുകൊണ്ട് താന്നേ പയ്യെ താഴത്തുള്ളൂ.
ഇപ്പോഴും ഞാൻ പോയി വല വീശിയ വീശിയതാണ്. കണ്ടോ, ഇന്നും വയമ്പ് കിട്ടി. പക്ഷെ ഇന്നും നമ്മൾ വീശുന്ന വീഡിയോ എടുക്കാനൊത്തില്ല. ഇത് വയമ്പെന്നിരിക്കുന്ന നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന് നോക്കുമ്പോൾ കാണുന്നതാണ്. കാണുന്നത് കണ്ടാൽ ഉടനെ പോയി വീശണം. അപ്പോഴേക്കും നമുക്ക് വീഡിയോ എടുത്ത് ഉള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വരുമ്പം വയമ്പ് പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാനൊത്തില്ല.
അതെ, ഇനിയിപ്പം വയമ്പ് പിടയ്ക്കുന്നില്ല എന്ന് പറയുന്നത് പിടയ്ക്കുന്ന വയമ്പ്. പിന്നെ ഇത് ഞങ്ങൾ ഓരോന്ന് വീതം വലക്കകത്ത് കയറ്റിയതല്ല, വീശി തന്നെ എടുക്കുന്നത്.
ഇതാ നോക്കിക്കേ, നല്ല ചെറിയ മത്തിയുടെ അത്ര വലിപ്പമുള്ള വയമ്പാണ്. ഇന്ന് തരക്കേടില്ലാത്ത രീതിയിൽ വയമ്പ് കിട്ടി. കണ്ടോ, എല്ലാം നല്ല അടിപൊളി വയമ്പ്. ഇനിയിപ്പം കാറ്റടിക്കാൻ തുടങ്ങി. വയമ്പ് വീശാൻ പാടാ ഇനി. ഉള്ള വഴി അങ്ങ് പോവുക. എല്ലാം നല്ല മുഴുത്ത വയമ്പ.
ആ വയമ്പുണ്ടല്ലേ?
ഇത്ര വയമ്പ് കിട്ടി. ഇനി നിന്നിരിക്കുകയാണെങ്കിൽ അന്നേരം വീശണം. പക്ഷെ ഇപ്പം ഇനി കാറ്റടിക്കാൻ തുടങ്ങി, കാണത്തില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഈ കാഴ്ചകൾ ഇനിയും വയമ്പ് കാണുമ്പോൾ നമുക്ക് നോ ശ്രമിക്കാം ഞങ്ങൾ വയമ്പ് വീശുന്ന വീഡിയോ ഉൾപ്പെടുത്താൻ. ഓക്കെ, നമ്മൾ ആദ്യത്തെ വല വീശി, രണ്ടാമത് ഇവിടെ നമ്മൾ വീശിക്കൊണ്ടിരിക്കുമ്പം മീനെടുത്തോണ്ടിരിക്കുമ്പം വീണ്ടും നിരിച്ച് ഇപ്പോഴത്തെ കാറ്റടിക്കാൻ തുടങ്ങി. രണ്ട് പേര് പോയി ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ മേലാതെ വന്ന് വരുന്നത്. കണ്ടോ, ഇതും തരക്കേടില്ലാത്ത രീതിയിൽ വയമ്പാണ്.
ആ ആ
അത് ആ പക്കിനകത്ത് കയറിയിരിക്കും, നമ്മൾ അതറിയുന്നില്ല.
നല്ല പിടയ്ക്കുന്ന വയമ്പ്.
ഇടയ്ക്ക് ഇപ്പം വീശി കൊണ്ടുവന്ന് എഴുത്തല്ലേ. അത് തന്നെയല്ലേ ഇപ്പോഴത്തെ വയമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം മുഴുത്ത വയമ്പാണ്, ഒറ്റ വയമ്പ് ചെറുതില്ല. ഈ കാറ്റടിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഇനിയും നമുക്ക് വയമ്പ് വീശായിരുന്നു.
നമ്മളോട് ഒത്തിരി ആൾക്കാർ വയമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ആദ്യത്തെ വീശിയത് എല്ലാം കൂടിനകത്ത് കയറ്റി വെച്ച്, ഇനി ഇതിപ്പോൾ ഇതും കൂടിനകത്ത് കയറ്റി കൊടുക്കാൻ പോവുകയാണ്. ഒരൊടക്ക വയമ്പ് എളുപ്പം ചത്തു പോകുന്നത്.
സകലം കുറവല്ലേ?
മുമ്പിലത്തെ അത്ര ഇല്ല. അപ്പം നമ്മൾ കരയ്ക്ക് നമ്മൾ ആദ്യം വീശി എടുത്ത വയമ്പ് എല്ലാം കൂടിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ലോലാമ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും അതുപോലെ തന്നെ ഇത്രയും വയമ്പ് ഇത് നമുക്ക് മുഴുവൻ ഓർഡറാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കാനുള്ള ചെയ്യുക, ഉടനെ തന്നെ കൊണ്ട് കൊടുക്കുകയാണ്.
ഇതിനകത്തോട്ട് വാരിക്ക്. ഇവിടെ മുണ്ട് അഴിച്ചിട്ടിട്ട്
ആ ബക്കറ്റ് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ
ഒരു പാത്രം അല്ല,
ഇതിപ്പോൾ നമ്മളങ്ങ് എല്ലാവർക്കും ഇതുപോലെ തന്നെ കൊടുക്കുക. അപ്പം നമ്മൾ ഈ മീൻ ഇതുപോലെ തന്നെ എല്ലാവർക്കും നമുക്ക് കൊടുക്കുകയാണ്. ഇത്രയും കൊണ്ടും തികയത്തില്ല, എന്തുമാത്രം വയമ്പ് കിട്ടിയാലും നമുക്ക് ഓർഡറാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും വരാം.
ഈ ഒരു കൂടിനകത്തും കൂടെ.
ഇവിടെ കണ്ടോ, നമ്മൾ ഓരോ കിറ്റിനകത്താക്കി വെക്കുകയാണ്. ഇതിനി എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുക. Okay okay.